ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും PSC mind booster ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 2024-ലെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഫസ്റ്റ് പോയിന്റിലേക്ക് കടക്കാം. ഫസ്റ്റ് പോയിന്റ് ഒരു റിട്ടയർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. 2024 ഡിസംബറിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യയുടെ ഓൾറൗണ്ടർ. 2024 ഡിസംബറിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യയുടെ ഓൾറൗണ്ടർ രവിചന്ദ്രൻ അശ്വിൻ, ആർ അശ്വിൻ അല്ലെങ്കിൽ രവിചന്ദ്രൻ അശ്വിൻ. ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രത്യേകതകൾ: ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ ബൗളർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയിട്ടുള്ളത് അനിൽ കുംബ്ലെയാണ്. രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ താരമാണെങ്കിൽ രവിചന്ദ്രൻ അശ്വിൻ. 2015-ലാണ് ഇദ്ദേഹത്തിന്, ആർ അശ്വിന്, രാജ്യം അർജുന അവാർഡ് നൽകി ആദരിക്കുന്നത്. അർജുന അവാർഡ് അശ്വിന് കിട്ടുന്നത് 2015-ലാണ്, ഓർത്ത് വെച്ചോളാം. നെക്സ്റ്റ് പോയിന്റ്, 2024-ലെ സെയ്ദ് മുസ്താഖ് അലി ട്രോഫി 2020 ക്രിക്കറ്റ് കിരീട ജേതാക്കൾ. 2020 ട്രോഫിയാണ് സെയ്ദ് മുസ്താഖ് അലി. ജേതാക്കൾ മുംബൈയാണ്. പരാജയപ്പെടുത്തിയത് മധ്യപ്രദേശിനെയാണ്. ഫൈനലിൽ മധ്യപ്രദേശിനെ പരാജയപ്പെടുത്തിയാണ് മുംബൈ കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. 2024-ലെ സെയ്ദ് മുസ്താഖ് അലി ട്രോഫി ജേതാക്കൾ മുംബൈയാണ്. അടുത്ത പോയിന്റ്, 2024 ഡിസംബറിൽ ജോർജിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഫുട്ബോൾ താരം. ജോർജിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഫുട്ബോൾ താരമാണ് മിക്കായേൽ കവലാഷ്വിലി. മിക്കായേൽ കവലാഷ്വിലി, മിക്കായേൽ കവലാഷ്വിലി മുൻ ഫുട്ബോൾ താരമായിരുന്നു. ഇപ്പോൾ ജോർജിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത പോയിന്റ്, 2024 ഡിസംബറിൽ ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ മാനേജർ ആൻഡ് വൈസ് പ്രസിഡന്റായി നിയമിതയായത്. 2024-ല് ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ മാനേജർ ആൻഡ് വൈസ് പ്രസിഡന്റായിട്ട് നിയമിതയായത് പ്രീതി ലോബാന. പ്രീതി ലോബാന, പ്രീതി ലോബാനയാണ് ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ manager and vice president. Next point, രാജ്യത്തെ ആദ്യത്തെ പ്രമേഹ ബയോ ബാങ്ക് നിലവിൽ വന്നത് ചെന്നൈയിലാണ്. രാജ്യത്തെ ആദ്യത്തെ ബയോ ബാങ്ക്, പ്രമേഹ ബയോ ബാങ്ക് നിലവിൽ വന്നിട്ടുള്ളത് ചെന്നൈയിലാണ്. മദ്രാസ് ഡയബറ്റീസ് റിസർച്ച് ഫൗണ്ടേഷനും അതേപോലെ തന്നെ ICMR, Indian Council of Medical Research, രണ്ടും കൂടെ കൂടിച്ചേർന്നുകൊണ്ടാണ് രാജ്യത്തെ ആദ്യത്തെ പ്രമേഹ ബയോ ബാങ്ക് സ്ഥാപിച്ചിട്ടുള്ളത്. Madras Diabetes Research Foundation, MDRF, ICMR, Indian Council of Medical Research, രണ്ട് സ്ഥാപനത്തോടെയും കൂടിച്ചേർന്നുകൊണ്ടാണ് രാജ്യത്തെ ആദ്യത്തെ പ്രമേഹ ബയോ ബാങ്ക് ചെന്നൈയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് പോയിന്റ്, കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്? കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത് സമീറ ഹുള്ളൂർ. 18-ാം വയസ്സിലാണ് സമീറ ഹുള്ളൂർ ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി, 18-ാം വയസ്സിൽ സമീറ ഹുള്ളൂർ. ഓക്കെ, അപ്പം ഇതുപോലെയുള്ള currentaffairs വിവരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.